ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് പകലും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ ആയുസ്സിലൊരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി പതിനെട്ടാം സങ്കീർത്തനം അതിൻ്റെ പത്തൊൻപതാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ പതിനെട്ടിൻ്റെ പത്തൊൻപത്. അവൻ എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു, എന്നിൽ പ്രസാദിച്ചിരുന്നത് കൊണ്ട് എന്നെ വിടുവിച്ചു. പ്രിയരെ, ഈ സങ്കീർത്തനത്തിൻ്റെ നന്മകളും അനുഗ്രഹങ്ങളും പ്രാപിപ്പാൻ ഈ പ്രഭാതം കാരണമായി തീരട്ടെ. ഇവിടെ സങ്കീർത്തനക്കാരനായ ദാവീദ് ദൈവപാദപീഠത്തോട് ചേർന്ന് വന്നിട്ട് പറയുകയാണ്, ദൈവം എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു. ആമേൻ. ഒരു വർഷം അതിൻ്റെ അവസാനത്തിലേക്ക് നീങ്ങുകയാണ്. നിശ്ചയമായിട്ടും ദൈവത്തിന് നമ്മെ ഒരു വിശാലതയിലേക്ക് കൊണ്ടുവരുവാനായി കഴിയും. സാഹചര്യവും ശത്രുവും നമ്മെ ഞെരുക്കി ഒതുക്കി മുൻപിലോട്ട് പോകുവാൻ പോലും കഴിയാത്ത നിലകളിൽ ആക്കി തീർക്കുമ്പോൾ നമ്മുടെ ദൈവം ഒരു വിശാലത നൽകി തരുന്ന ദൈവമാണ്. ആമേൻ. ഈ ആണ്ടിൻ്റെ ആരംഭം പോലെ ആയിരിക്കത്തില്ല ഈ വർഷത്തിൻ്റെ അവസാനത്തെ ദിവസങ്ങൾ. ദൈവം നമ്മെ വിശാലതയിലേക്ക് കൊണ്ടുവരും. വിശാലതയിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരണമെങ്കിൽ നമ്മുടെ അതിർവരമ്പുകൾ കുറെ കൂടെ നീങ്ങപ്പെടേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്ക് നേരെ ആമേൻ കെട്ടി പൊക്കി വച്ചിരിക്കുന്ന മതിലുകൾ തകരേണ്ടതായിട്ടുണ്ട്. നിശ്ചയമായും നീക്കേണ്ടത് നീക്കി, പൊളിക്കേണ്ടത് പൊളിച്ച് ദൈവം ഒരു വിശാലതയെ നൽകിത്തരും. ആരോഗ്യസ്ഥിതിയിൽ, കുടുംബജീവിതത്തിനകത്ത്, ആമേൻ, സമാധാനത്തിനകത്ത്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവം ഒരു വിശാലതയെ നൽകിത്തരും. വിചാരിച്ചത് കണക്ക പ്രതീക്ഷിച്ചതുപോലെ ഒരു വിശാലത ജീവിതത്തിൽ വെളിപ്പെടാതെ ചുരുങ്ങിപ്പോയ അനുഭവങ്ങളിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വാക്യം അങ്ങനെയാണ് എഴുതിയിരിക്കുന്നു, എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവന്നു. എന്തുകൊണ്ടാ ദൈവം എന്നെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാനുള്ള കാരണം? ഭക്തനായ മനുഷ്യൻ പറയുകയാണ്, ദൈവം എന്നിൽ പ്രസാദിച്ചിരുന്നു. ആമേൻ. ദൈവം ഒരു മനുഷ്യനിൽ പ്രസാദിച്ചാൽ ദൈവം ഒരു മനുഷ്യൻ്റെ വഴികളിൽ പ്രസാദിച്ചാൽ നിശ്ചയമായിട്ടും രണ്ട് നന്മകൾ അവന് നൽകുമെന്ന് ഈ സങ്കീർത്തന വാക്യത്തിനകത്ത് എഴുതിയിരിക്കുകയാണ്. ഒന്ന്, വിശാലതയിലേക്ക് കൊണ്ടുവരും. രണ്ടെഴുതിയിരിക്കുന്നു, ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. ആമേൻ. അല്ല എങ്കിൽ ആമേൻ, ദൈവം വിടുവിച്ച് വിശാലതയിലേക്ക് കൊണ്ടുവരും. ഇന്ന് പ്രഭാതത്തിലും ഒരു വിടുതലിന് വേണ്ടിയും വിശാലതയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നവരുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ഈ തിരുവചനം ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാമോ? ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുന്ന നല്ലൊരു പ്രഭാതമായി തീരട്ടെ. വിശാലതയിലേക്ക് കൊണ്ടുവരുന്നൊരു ദൈവം. നിങ്ങൾക്കറിയാമോ, പഴയ നിയമത്തിനകത്ത് യബേസിൻ്റെ ഒരു പ്രാർത്ഥനയുണ്ട്. യബേസ് ദൈവത്തോട് പറയുകയാണ്, ദൈവമേ, നീ എന്നെ നിശ്ചയമായും അനുഗ്രഹിക്കണം, എൻ്റെ അതിർവരമ്പുകളെ വിശാലമാക്കണം. ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെ തന്നെ നമുക്ക് ദൈവത്തോട് പറയാം, നമ്മുടെ ബൗണ്ടറികൾ പൊട്ടിട്ട് ഇതുവരെ നിനക്ക് വരാം, ഇതിനപ്പുറം നീ പോകത്തില്ലെന്ന് പറഞ്ഞ് നാളുകൾ കൊണ്ട് പിശാച് ഉയർത്തിക്കെട്ടി വച്ചിരിക്കുന്നത്, ലോകവും സാഹചര്യവും ഉയർത്തി വച്ചിരിക്കുന്നത് ഈ തിരുവചനത്തിൻ്റെ മുൻപിൽ പൊട്ടുന്ന പ്രഭാതമായി മാറട്ടെ. ഈ വചനത്തിൻ്റെ മുൻപിൽ തകരപ്പെടുന്ന ആമേൻ ദിവസമായി മാറട്ടെ. ഒന്ന് എഴുന്നേൽക്കുവാൻ, നിവരുവാൻ, മുൻപോട്ട് പോകുവാൻ ആമേൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് എത്രത്തോളം ചുരുക്കാമോ, എത്രത്തോളം ഒതുക്കാമോ അത്രത്തോളം ഒതുക്കി ആമേൻ ശത്രു പ്രബലനായിരിക്കുന്നെങ്കിൽ ഈ വാക്യം നമ്മോട് പറയുകയാണ്, ആമേൻ, ഒരു ദൈവമുണ്ട്, ജീവിക്കുന്നൊരു ദൈവമുണ്ട്. എന്താ പ്രത്യേകത? അവൻ വിശാലതയിലേക്ക് കൊണ്ടുവരുന്നൊരു ദൈവമാണ്. പ്രവാസത്തിൽ കിടന്ന ഇസ്രായേൽ ജനത്തെ കനാനും കനാൻ ദേശത്തിൻ്റെ വിശാലതയിലേക്ക് ദൈവം കൊണ്ടുവന്നെങ്കിൽ ഈ രാവിലെ ദൈവപ്രസാദമുള്ളൊരു ജീവിതം നയിക്കുവാൻ നാം ദൈവസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടാൽ അതിൻ്റെ അനന്തര ഫലമാണ് ദൈവിക വിശാലതയും ദൈവിക വിടുതലും. ഒരിക്കലും ഒരിക്കലും രക്ഷപ്പെടാൻ അനുവദിക്കത്തില്ലെന്ന് പറഞ്ഞ് പിടിച്ചു വയ്ക്കുന്നത് പോലെയുള്ള ശക്തികളുണ്ടെങ്കിൽ വിടുവിക്കുവാൻ കരുത്തുള്ള ഒരു ദൈവമുണ്ട്. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, ഒരു വിശാലത ദൈവം നൽകി തരും. ആമേൻ. എങ്ങനെ? ഒരു വിടുതലിലൂടെ. ആമേൻ. ഒരു വിടുതലിന് വേണ്ടി നിങ്ങൾ കൊതിക്കുകയാണോ, ആഗ്രഹിക്കുകയാണോ? അത് ഈ പ്രഭാതത്തിൽ ആരംഭിക്കട്ടെ. നിശ്ചയമായിട്ടും ചില മേഖലകളെ ദൈവം തൊട്ട് ഒരു വിടുതൽ ദൈവം നമുക്ക് നൽകിത്തരും. പ്രതീക്ഷിക്കുന്നത് പോലെ ആമേൻ മുൻപോട്ട് പോകുവാൻ കഴിയാതെ പുറകിൽ നിന്ന് പിടിച്ചിരിക്കുന്നത് പോലെ, കൊളുത്തുകളിട്ട് പിടിച്ചിരിക്കുന്നത് പോലെ ആമേൻ ആരെങ്കിലും ഇതിനകത്തുണ്ടെങ്കിൽ ഉറപ്പാണ് ഒരു വലിയ വിടുതലിനെ സർവശക്തൻ നൽകി തരുന്ന നല്ല പ്രഭാതമായി തീരട്ടെ. ഒരൊറ്റ കണ്ടീഷനായി ഇതിൽ പറയുന്നത്, ദൈവം നമ്മിൽ പ്രസാദിക്കണം. ദൈവം നമ്മിൽ പ്രസാദിക്കണമെങ്കിൽ ഏതെങ്കിലും ഒരു കാഴ്ചയോ നേർച്ചയോ കാണിക്കയോ കൊടുത്താൽ ഒരിക്കലും നടക്കത്തില്ല. ലോകത്തിൽ മറ്റ് ഇതര ആമേൻ വ്യക്തികൾ ചെയ്യുന്നത് കയ്യിലുള്ള എന്തെങ്കിലും കൊടുത്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ആമേൻ ബൈബിൾ പറയുന്നു, നമ്മുടെ പ്രവർത്തികളെ ദൈവത്തിന് സമർപ്പിക്കണം, അഥവാ നമ്മുടെ ജീവിതത്തെ ദൈവത്തിന് സമർപ്പിക്കണം. ദൈവത്തിന് പ്രസാദകരമായ യാഗമായി നമ്മെ തന്നെ സമർപ്പിക്കുവാൻ ഇന്ന് പകലൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? സമർപ്പണം വലിയ അനുഗ്രഹത്തിന് കാരണമാകും. സമർപ്പണം വലിയ ഉയർച്ചയ്ക്ക് കാരണമാകും. സമർപ്പണം വലിയ നന്മയ്ക്ക് കാരണമാകും. മറിയ പറഞ്ഞു, ഞാൻ നിന്റെ ദാസി എന്ന്. ആമേൻ. ശമൂവേൽ പറഞ്ഞു, യഹോവേ അരുളി ചെയ്യണമേ, കേൾക്കാമെന്ന് പറഞ്ഞു. ആമേൻ. പ്രിയരെ, തിരുവചനത്തിനകത്ത് സമർപ്പിച്ച ധാരാളം പേരുണ്ട്. ആ സമർപ്പണത്തിൻ്റെ അനുഗ്രഹങ്ങൾ വലുതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ കുറെ കൂടെ ദൈവത്തോടടുത്ത് ചെല്ലാമോ? കുറച്ചുകൂടെ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാമോ? നമ്മുടെ കൈകളുടെ പ്രവൃത്തി, നമ്മുടെ ജീവിതം, ദൈനംദിനമുള്ള നമ്മുടെ ജീവിതയാത്ര ദൈവസന്നിധിയിൽ സമർപ്പിതമായിരിക്കട്ടെ. ആമേൻ. അങ്ങനെയുള്ളവരിൽ പ്രസാദിക്കുന്നൊരു ദൈവത്തെ തിരുവചനത്തിനകത്ത് കാണാം. ദൈവം പ്രസാദിച്ചാൽ ദൈവം അവരെ വിടുവിച്ച വിശാലതയിലേക്ക് കൊണ്ടുവരും. ഇന്ന് പ്രഭാതത്തിൽ ഈ രണ്ട് പദങ്ങൾ മറക്കരുത്. വിടുവിക്കുകയും വിശാലതയിലേക്കും കൊണ്ടുവരുന്ന ദൈവം എങ്ങനെ? ആമേൻ. പ്രസാദിക്കുന്നവരിൽ, ഒരു വലിയ ദൈവ ദൈവപ്രവൃത്തിക്ക് വേണ്ടി കൊതിക്കുന്നവർ ഇന്ന് പകൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ ദിവസത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. കരുണയുള്ള കരങ്ങളിൽ വഹിക്കും. എല്ലാവരെയും ദൈവം ആശീർവദിക്കും. ഒരു വിശാലതയുടെയും വിടുതലിൻ്റെയും പകലാകട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.